ഉമ്മ പോയതിനു ശേഷം വീട്ടിലെ സ്ഥിതി ആകെ മോശമാണ്. അനിയന്മാരെ നോക്കണ്ട കാരണം പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല.
അപ്പൊ എന്നെ വേഗം അങ്ങോട്ട് കെട്ടിക്കൂടെ?
കെട്ടുകയാണെങ്കിൽ ഞാൻ എന്നെ തന്നെ കെട്ടുള്ളൂ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, എൻ്റെ അനിയന്മാരെ നല്ലതുപോലെ നോക്കണം. ഓൽക്ക് ശേഷം ദുനിയാവിലേ ഞാൻ ഇജ്ജേ ഉള്ളൂ. അനക്കറിയോ പടച്ചോൻ ഓലെ പോലെ എന്നെ എന്താ പടക്കാത്തതെന്ന്? ഞാനും എൻ്റെ പെണ്ണും ജീവിതകാലം മുഴുവൻ ഓലെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അനക്കറിയോ ഇതിൽ ഓൽക്കുള്ള ചോറ. ഉമ്മ പോയതിൻ്റെ ശേഷം വീട്ടിലെ സ്ഥിതി ആകെ മോശമാണ്.
അപ്പൊ ഉമ്മാന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല?
വന്നില്ല എന്നാ ഒരു വണ്ടി നിറച്ച അമ്മാമാർ വന്നിരുന്നു. ഓലെ കണ്ടതും വാപ്പ പത്തായത്തിലേക്ക് ഒരൊറ്റ ചാട്ടം. എന്നിട്ട് കോഴിക്കോട്ടേക്ക് പോയിക്കണെന്ന് പറഞ്ഞാളേന്ന്. അതൊക്കെ പോട്ടെ, കാക്കാൻ്റെ കുട്ടി വന്നിട്ട് അടുത്തേക്ക് വന്ന.
അയ്യടാ.
ഇജ്ജ് നടന്നാ തീത്താനെ, ഞാൻ വന്നോളാം.
ശരി പാപ്പ. വണ്ടി എടുത്തടാ, റോട്ടിലൂടെ ഓട്ടോ ഓടിക്കണേ.
എന്തപ്പോ വീടാനാട്ടെ ചക്കന്റെ കോലം? ഓൻ ആമിനാന്റെ തനി പകർപ്പ. കുടിക്കാൻ വെള്ളമില്ലെങ്കിലും കഞ്ഞിന്റെ വെള്ളത്തിലാ കുളി. രണ്ട് ചായക്കുള്ള പഞ്ചാരട്ടിച്ചൊരു ചായന്റെ എടുത്താ.
ഇങ്ങോട്ട് വാടാ വവ്വാലിന് പറഞ്ഞവനെ.
ഞാനല്ല പുഷ്പേട്ടനൊന്നും ചെയ്യല്ലേ.
നീ അല്ലടാ എൻ്റെ ഫോണെടുത്ത്?
ഞാനല്ല പുഷ്പേട്ട എടുത്തേക്കണ മൊബൈല്.
പിന്നെ നീ അല്ല എൻ്റെ ഫോണെടുത്ത്?
ഞാനല്ല, എന്നെ ഒന്നും ചെയ്യല്ലേ.
നിനക്കറിയോ, തൃത്താല തൃത്താല എന്ന അങ്ങാടിയില് ഞാൻ ഒരു പുലിയാ, പുഷ്പൻ ഒരു പുലിയാണ്. മനസ്സിലാവണ്ടാ? പൊക്കോടാ.
ഏയ് തൊടുക്കത്തെ ചൂടാണല്ലോ.
അതെ അതെ അതെ. എന്റെ ഫോണെടുത്ത് നീ അല്ല പിന്നെ ആരാടാ?
ഞാനല്ല പുഷ്പേട്ട എടുത്തേക്കണേ.
എടാ തൃത്താല തൃത്താല എന്നുള്ള അങ്ങാടിയില് പുഷ്പനൊരു പുലിയാ, കുത്തി മലത്തി കളയുന്ന.
കത്തി മാറ്റി പുഷ്പേട്ട, എനിക്ക് പോണം.
എന്ത് കത്തി മാറ്റിയെന്ന് വൃത്തിയേട്ടവനെ. എടാ എന്റെ ഫോൺ ആരാടാ എടുത്ത്?
ഞാനല്ല.
നീ അല്ലെന്നോ?
ആ,
നിന്നെ ഞാൻ, എടാ മര്യാദക്ക് നീ ഫോൺ തരുന്നുണ്ടോ അതോ?
എനിക്ക് പോണം, എനിക്ക് പോണം. കത്തി മാറ്റി പുഷ്പേട്ട.
എടാ നിന്നെ ഞാൻ,
പുഷ്പ നിക്കടാടെ, എടാ നിക്കടാടെ, പടച്ചോനെ മുണ്ടഴിഞ്ഞല്ലോ.
എന്റെ പൊന്നെ ബീരാനോ, ഈ ബീരാനെന്തിനാ എന്റെ പിന്നാലെ കൂടിയിരിക്കണേ?
നിക്കടവിടെ,
എന്റെ പൊന്നെ, വെള്ളടിച്ച് ഇത്രയും കിക്ക് തീർന്നു പോവോ? എന്റെ പൊന്നെ,
നിക്കട വലാലവിടെ, നിക്കട.
ഈ വൃത്തികെട്ട ബീരാൻ എന്തിനാ പിന്നാലെ ഓടുന്നേ?
എടാ പുഷ്പ നിക്കടാ അവിടെ, അന്നോടാ പറഞ്ഞു നിക്കട അവിടെ.
ഇല്ല പിന്നെ എന്റെ പൊന്നെ ശ്ശോ.
അള്ളാ പടച്ചോനെ, വെട്ടാനാണല്ലോ വരുന്നത്.
എന്റെ പെണ്ണു ബീരാനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്നേ.
എന്തിനാ ഈ ചങ്ങായിന്റെ പിന്നാലെ? അള്ളാ അറുപേരനാണല്ലോ പിന്നാലെ മാടാളായിട്ട് പടച്ചോനെ.
വൃത്തികെട്ടവന്മാര് പിന്നാലെ ഓടുന്നുണ്ടല്ലോ, അറവാരനൊക്കെ പിന്നാലെ.
അള്ളാ അള്ളാ വെട്ടല്ലേ പടച്ചോനെ.
അല്ലോ പടച്ചോനെ, ഞാൻ ഒന്നും കാട്ടൂലേ, എന്നെ വെട്ടല്ലേ.
ആരുടെ കൂടെ പന്തും പുല്ലും നട്ടുപിടിപ്പിച്ചേ? അയ്യോ, ഇപ്പൊ തന്നെ അമ്മച്ചി,
അല്ല പടച്ചോനെ വെട്ടല്ലേ, ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല. മാറിക്കട പുഷ്പ, ഞാൻ അന്നെ പിന്നെ കണ്ടോളാം.
അമ്മേ, എന്റെ പൊന്നോ, എന്റെ പോയോ
പടച്ചോനെ എന്നെ വെട്ടല്ലേ. ഇവിടൊക്കെ പണ്ടത്തെ പോരുന്നല്ലോ, ആകെ പുല്ലാണല്ലോ, കാലുമ കല്ലു കുത്തിയല്ലോ പടച്ചോനെ.
അമ്മച്ചി? അല്ല, എന്റെ പ്രശ്നം.
ആ മുന്നേ പോലെ പഞ്ഞി മാല പൊട്ടിച്ചിത്ര.
എന്റെ ദൈവമേ,
അല്ലാ അല്ലാ, ഏതാണ്ടോള്?
അയ്യോ വാപ്പ.
നിക്കടാ
അല്ലാ അല്ലാ അല്ലാ, മൻസൂറേ മണ്ടിക്കടാ.
പിടിക്കണം,
അല്ലാ അല്ലാ അല്ലാ, എന്താപ്പ മൻസൂർ പിന്നാലുണ്ടല്ലോ.
ഈ പഹയന്മാർക്ക് കതപ്പൂല്ല പള്ള. പാർച്ചാമ്പരാനെ എന്താ കാണുന്നേ?
പിടിക്കടാ, നിക്കടാ.
അല്ലാ, ഓപ്പ എല്ലാരും നിരത്തി വെട്ടല്ലോ പടച്ചോനെ.
ബൈക്കൂട്ടാ ബൈക്കൂട്ടാ, നോക്കി അവിടെ ഓടിക്കോളിക്കോട്ടാ. ബൈക്കും ബൈക്കും അവിടെ ബൈക്കും. അല്ലാ അല്ലാ അല്ലാ,
അല്ലാ,
ഇങ്ങോട്ട് മാറിക്ക് ബാപ്പാ, പഹമാരിനെ കൊല്ലാൻ വരുന്നേ.
ആ അല്ല മോനെ, എല്ലാവരും ഓടുണ്ട്. എന്തിനാപ്പ അവരൊക്കെ ഓടണത്?
ആ മുന്നിൽ പോണ പന്നി മാല പൊട്ടിച്ചിത്ര.
അല്ലാ, മൻസൂറേ.